ാണുള്ളത്. ഒരിക്കലും തന്നെ മതപ്രബോധനം എന്നുള്ളത്, പ്രാസ്ഥാനിക പ്രവർത്തനം എന്നുള്ളത് ആരോടെങ്കിലുമുള്ള പകപോക്കലാവരുത് എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആരോടുമുള്ള പകപോക്കലല്ല ദഅവത്ത്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ നസീഹത്താണ്. നമ്മളൊക്കെ മനസ്സിൽ ആഗ്രഹിക്കേണ്ടത് എൻ്റെ സുഹൃത്തിന് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവരുതേ റബ്ബേ എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എന്നാൽ ഇവിടെ ചില ആളുകളുടെ പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് ഇവർക്ക് അങ്ങനെ ഒരു അഖീദ ഉണ്ടാവണമേ റബ്ബേ എന്നുള്ള പ്രാർത്ഥനയാണോ ഇവർക്കുള്ളത് എന്നാണ്. ആ നിലക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വിഭാഗം പറയുന്നു ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദമേ ഇല്ല, ഏയ് അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല, നിങ്ങൾക്ക് അങ്ങനെ ഒരു വാദം തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കുന്നു. ഇതെന്ത് നസീഹത്താണ്? എന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ, കളവുകൾ, കോട്ടിമാട്ടലുകൾ, മറച്ചുവെക്കലുകൾ, ഇതെല്ലാം നടത്തിക്കൊണ്ട് കളവുകൾ പറഞ്ഞുകൊണ്ട് ഒരു തരം വൈരാഗ്യം തീർക്കൽ, ഒരു തരം പക തീർക്കൽ, ആ പക തീർക്കലിൻ്റെ ദഅവത്താണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കണം. നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ അതിൽ നിന്ന് മാറി ചിന്തിക്കണം. ചില ആളുകളൊക്കെ അത് ജീവിത തപസ്യയായി ഏറ്റെടുത്തിട്ടുണ്ട്. അവർക്കൊരു പക്ഷേ നമ്മൾ പറയുന്നത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ചിന്താശേഷിയുള്ള, നല്ല നിലക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന്.